ഹലോ മക്കളെ, welcome back to my channel. അപ്പോൾ ഇന്നത്തെ കാലം എന്ന് പറയുന്നത് എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. റെഡി ടു കുക്ക് എന്ന് പറഞ്ഞ് പല സാധനങ്ങളും നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് നമുക്ക് ട്രഡീഷണൽ വേയിൽ ഒരു റെസിപ്പി ചെയ്താലോ? അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആവാറായില്ലേ, നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഒരു പാലപ്പം തയ്യാറാക്കി എടുത്താലോ? വളരെ എളുപ്പമാണ്. ഇതും പ്രത്യേകിച്ചൊന്നുമില്ല, മാവ് അരയ്ക്കലൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്കത് എങ്ങനെ സോഫ്റ്റായിട്ട് മാവ് അരച്ചെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ കുറച്ച് ഞാൻ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അരയ്ക്കാനായിട്ട് അരിയിലൊന്നും മാറ്റില്ല കേട്ടോ, നമ്മളെപ്പോഴും എടുക്കുന്ന പോലെ പച്ചരി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 നാഴി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നാഴി ഇല്ലാത്തവരാണെങ്കിൽ മിൽക്ക് മെയ്ഡിൻ്റെ ഡപ്പയൊക്കെ ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ വേണ്ട, സാധാരണ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ് ആയാലും മതി. അതിൽ നമ്മൾ 3 ഗ്ലാസ് അരി എടുക്കുവാണെങ്കിൽ ഒരു 4 ഗ്ലാസ് തേങ്ങ ചിരകിയത് നമ്മൾ എടുക്കണം. അപ്പോൾ തേങ്ങയുടെ അളവ് എത്രത്തോളം കൂടുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും പാലപ്പത്തിന്. അതേപോലെ തന്നെ സോഫ്റ്റ്നെസ്സിനും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ഒരു 2 മണിക്കൂറെങ്കിലും പച്ചരി കുതിർത്ത് വെക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റി അടിച്ചെടുക്കാം. അപ്പോൾ ബാച്ച് ബാച്ചായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മുടെ അപ്പം സോഫ്റ്റായി കിട്ടാനുള്ള ആദ്യത്തെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഞാനിവിടെ റിവീൽ ചെയ്യാൻ പോവാണ്. വെള്ളം ചേർത്തിട്ടാണല്ലോ അരി അരയ്ക്കാറുള്ളത്. അപ്പോൾ ഈ വെള്ളം ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഒരല്പം, അതായത് നമുക്ക് എത്രത്തോളം തേങ്ങാ വെള്ളം കിട്ടുന്നോ അത്രത്തോളം. ഇപ്പോൾ ഞാനിവിടെ ഒരു തേങ്ങ ഉടച്ചപ്പോൾ എനിക്ക് 1 ഗ്ലാസ്സോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 1 ഗ്ലാസ് വെള്ളവും അതിൻ്റെ കൂടെ തന്നെ സാധാരണ പച്ചവെള്ളവും കൂടി ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് 1 ഗ്ലാസ് തേങ്ങ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ തരികളൊന്നും ഇല്ലാതെ വേണം, നല്ല സ്മൂത്ത് ആയിരിക്കണം നമ്മുടെ ബാറ്റർ. തരികളൊന്നും ഇല്ലാതെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇതേപോലെ നമുക്ക് സെക്കൻഡ് ബാച്ചും അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് അരയ്ക്കുമ്പോൾ ഞാൻ എല്ലാ അരിയും ഇട്ടിട്ടുണ്ട്, ഒന്നും ബാലൻസ് ഇല്ല. അപ്പോൾ ലാസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് ഇതിലേക്ക് 2 കപ്പ് തേങ്ങയും അതേപോലെ തന്നെ അടുത്ത സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായ ഈസ്റ്റ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ പഴയ ചോറുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും നല്ലൊരു സ്മൂത്ത്നെസ് കൊടുക്കും നമ്മുടെ അപ്പത്തിന്. ഞാനിവിടെ ചോറൊന്നും ഇടാതെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്താലും നല്ല സ്മൂത്തായിട്ട് നമുക്ക് ബാറ്റർ കിട്ടും. അപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പാലപ്പത്തിൻ്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം അരച്ച് വെക്കുവാണെങ്കിൽ പിറ്റത്തേക്ക് രാവിലെ കറക്റ്റായിരിക്കും ഇത് നമുക്ക് എടുത്ത് ചൂടാനായിട്ട്. അപ്പോഴത്തേനും പുളിച്ച് വന്നിരിക്കും മാവ്.
ഇനി ഇതുപോലെ ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ച് ചുറ്റിച്ചെടുത്ത് 2 മിനിറ്റ് വെച്ചാൽ മതിയാവും, അപ്പളത്തിനായി കിട്ടും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. രാവിലെയൊക്കെ വർക്കിംഗ് വുമൺസിനൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഈസി ആയിരിക്കും. മാവ് അരച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാനിന്ന് ഇതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് കടലക്കറിയാണ്. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ വരുന്നത് വരയ്ക്കും സ്റ്റേ ട്യൂൺ, ഹാപ്പി കുക്കിംഗ്.